ഹായ് ഡിയർ, ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നൈറ്റ് എങ്ങനെയാണ് മുടി കെയർ ചെയ്യണമെന്നുള്ളത്, രാത്രി കിടക്കുമ്പോൾ മുടി എങ്ങനെയാണ് ശ്രദ്ധിക്കണമെന്നുള്ളത് കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ഫോൺ വിളിക്കുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ചെറിയൊരു വീഡിയോ ഞാനത് ഇടാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മൾ രാത്രി കിടക്കുമ്പോൾ എന്തായാലും ഹെയർ ഒന്ന് കെയർ ചെയ്തിട്ട് തന്നെ കിടക്കണം. അപ്പോൾ നമുക്ക് ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ നല്ല മാറ്റം വരും. മുടി കൊഴിയാതെ ഇരിക്കാനായിട്ട് നമ്മളൊന്ന് കെയർ ചെയ്ത് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അത് സിമ്പിളാണ്. ആദ്യം തന്നെ മുടി നമുക്ക് രണ്ട് ഭാഗത്തേക്ക് ഇട്ടിട്ടൊന്ന് ഞാൻ ചീകി കൊടുക്കണ കാര്യമൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മുടിയിലെ കെട്ടുകളൊക്കെ കളയുക. കളഞ്ഞിട്ട് പല്ലകലമുള്ള ചീപ്പ് കൊണ്ട് നന്നായിട്ടൊന്ന് തലയിൽ കൊള്ളുന്ന രീതിയിലൊന്ന് ചീകുക. ഇതൊക്കെ ഒന്നും ഇപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല, ഞാൻ പറയുന്ന ചീകി നല്ല അടി വരെ, അതായത് അറ്റം വരെ ചീകണം കേട്ടോ. അറ്റം വരെ ചീകിയതിലത്തെ പതുക്കെ, ഒരുപാട് ഹാർഷായിട്ട് ചീകണ്ട, പൊട്ടി പോവാതെ നോക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂന്ന് മിനിറ്റ് നേരമൊക്കെ നമ്മളിങ്ങനെ തലയിൽ ഒരു മസാജ് ചെയ്തിട്ട് ചീകേണ്ടതാണ് നല്ലത്. അപ്പോൾ അത് ഹെഡ് മസാജ് ചെയ്യേണ്ടത് നമ്മുടെ സ്കാൽപ്പിലാണ് മസാജ് ചെയ്യേണ്ടത്. അതിന് നമ്മൾ എപ്പോഴും ഒരു രണ്ട് മൂന്ന് തുള്ളി ഓയിൽ എടുക്കണം കേട്ടോ. ഓയിൽ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത്. അതെടുത്തിട്ട് നമുക്ക് ആദ്യം നമ്മുടെ മുടിയുടെ തുമ്പത്ത് അപ്ലൈ ചെയ്യാം. തുമ്പത്ത് അപ്ലൈ ചെയ്തിട്ട് പിന്നെ കുറച്ചെടുത്തിട്ട് നമ്മൾ തലയോട്ടിയിൽ അപ്ലൈ ചെയ്യാം. കുറച്ച് കണ്ടോട്ടോ, അത് അധികമായി കഴിഞ്ഞാൽ നമുക്ക് ചിലർക്ക് നീർ നീർക്കെട്ടുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, അത് എന്നും ചെയ്യണതല്ലേ, അപ്പൊ നമുക്ക് ഒരുപാട് ആവശ്യമില്ല. ഈ തലയോട്ടി ഡ്രൈ ആവാതിരിക്കാനും നല്ലൊരു ബ്ലഡ് രക്തസംക്രമണം കൂടാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇങ്ങനെ മസാജ് ചെയ്യുക. മാന്തല്ല കേട്ടോ, ഞാൻ അങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ ഇതിന്റെ തുമ്പ് വിരലിന്റെ തുമ്പ് കൊണ്ടാണ് ചെയ്യണത്. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ചിലർ പറയുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ മുടി ഊരിപ്പോണ്ടെന്ന്. പക്ഷെ അത് ആദ്യത്തെ രണ്ട് മൂന്നാല് ദിവസം നമുക്ക് കൊഴിഞ്ഞു പോവാറായ മുടിയായിരിക്കും ആ ഊരിപ്പോണത്. അത് കഴിഞ്ഞാൽ പിന്നെ പോവൊന്നുമില്ല. പക്ഷെ സ്ഥിരം നമ്മുടെ ഒരു റുട്ടീനാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം കിടക്കണേക്കാൾ ഒരു ഏഴ് മണി എട്ട് മണി നേരത്തെ ഇത് ചെയ്തിട്ട് മുടി കെട്ടി വെച്ചാൽ മതി. പിന്നെ ഏറ്റവും വലുതായിട്ട് ചെയ്യേണ്ടത് കാര്യം, നിങ്ങൾക്ക് മുടി വളരണം എന്ന് ആഗ്രഹം ഉണ്ടെച്ചെങ്കിൽ മുടി ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ നല്ല ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് നന്നായിട്ട് മുടി പുതിയ മുടി കിളിർത്ത് വരും. അതൊരു അഞ്ച് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഒക്കെ ബാക്കിലേക്ക് ഇങ്ങനെ മുൻ മുൻപിലേക്ക് ഇട്ടിട്ട് ചെയ്യണം.
അത് കഴിഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് മുടി നന്നായിട്ട് ചീപ്പ് കൊണ്ട് ഇങ്ങനെ ചീകേണ്ടത്. അപ്പോൾ ഈ ഒരു മസാജിങ്ങും കിട്ടി, പിന്നെ ചീപ്പ് കൊണ്ട് ഇങ്ങനെ അമർത്തി ചീകേണ്ടത്. അതായത് ചീപ്പിന്റെ പല്ലിന്റെ അറ്റം ഒരു ഷാർപ്പല്ലാത്തത് കിട്ടും, അത് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് അതുകൊണ്ട് ചെയ്യുക. കുറെ അകലുള്ള പല്ലകലുള്ളത് വാങ്ങുക. ഇത് മുടി ചീകുക. മുടി ചീകുന്നത് ഞാൻ കാണിക്കണമെന്നില്ല, ഞാൻ തവണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മുടി ഇങ്ങനെ പിന്നി കെട്ടി വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പൊ പറയും പിന്നി കെട്ടി വെച്ചാൽ മുടി ചുരുളില്ലേന്ന്. അതൊന്നുമില്ല. അത് കാലത്ത് എഴുന്നേറ്റ് നമ്മൾ ഈ ചീ കോമ്പ് കൊണ്ട് ഒന്നും കൂടി ചീകാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴെങ്കിലൊക്കെ നിങ്ങൾക്ക് കാലത്ത് ഒഴിവ് കിട്ടുന്ന വെച്ചെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ചുരുളണ മുടി തന്നെ ചുരുളുള്ളൂ, അല്ലാതെ ഇതൊന്ന് ഇങ്ങനെ മെടഞ്ഞിട്ടുകൊണ്ടൊന്നും മുടി ചുരുളില്ല. നന്നായിട്ടേ ഒന്ന് അളച്ച് മെടയാട്ടോ, അല്ലാണ്ട് മുറുക്കി മെടയരുത്. പണ്ടൊക്കെ മുറുക്കി മുറുക്കി മെടഞ്ഞിട്ട് കെട്ടി വെക്കലൊക്കെ ആയിരുന്നു. അതൊന്നല്ല, ഇപ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് നമ്മൾ മാറണം. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് അടി ഇങ്ങനെ മടക്കിയിട്ട് കെട്ടി വെക്കുക കേട്ടോ. ഇങ്ങനെ മടക്കി വെച്ച് ഒന്നും കൂടി ഇങ്ങനെ മടക്കിയിട്ട് എന്തെങ്കിലും ഞാനത് എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ അവിടെ ഒരു ഇങ്ങനെ ഒരു ബണ്ണ് ഇടുക ചെയ്യുക. ചില സമയത്ത് ഞാൻ ഇങ്ങനെ ചെയ്യും കേട്ടോ. ചില സമയത്ത് ഞാൻ നന്നായിട്ട് ഇങ്ങനെ കോ കോമ്പൗണ്ട് ഇങ്ങനെ ചീകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ നെറുകയിൽ കെട്ടി വെക്കും. ഇത്തിരി ഉച്ചതിരിഞ്ഞ് കുളിച്ച കുളിച്ചിട്ടൊക്കെയാണ് വെച്ചെങ്കിൽ നെറുകയിൽ അങ്ങനെ കെട്ടി വെക്കുക ചെയ്യുക. അപ്പോൾ കെട്ടി വെക്കുമ്പോൾ ഒരു അത് ഉണങ്ങും ചെയ്യും. പിന്നെ ഇങ്ങനെ അളച്ച് പിന്നിടുമ്പോഴും കുഴപ്പമൊന്നുമില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇത് ഇതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പാക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഒരു പാക്ക് ഇടുക. പിന്നെ നമുക്ക് ഓയിൽ മസാജ് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം നല്ല രീതിയിൽ ചെയ്യുക. അസുഖമില്ലാത്തവര്, നീരിറക്കമൊന്നും ഇല്ലാത്തവര് ഇപ്പൊ ഡെയിലി രണ്ട് മൂന്ന് ഒറ്റ ഓയിൽ എടുത്തിട്ട് തലയിൽ നന്നായിട്ട് ഇങ്ങനെ കയ്യിൽ നന്നായിട്ട് തിരുമ്പിട്ട് തലയോട്ടിയിൽ മസാജ് ചെയ്യല് നിങ്ങൾ എന്തായാലും ചെയ്യണം. അപ്പൊ ഒരു നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ നിന്നിട്ട് നല്ല മുടി ശക്തിയായിട്ട് വളരാനുള്ളൊരു ഏറ്റവും വലിയൊരു കാര്യം നമ്മുടെ ബ്ലഡ് സർക്കുലേഷനാണ്. പിന്നെ തലയിൽ കൊളാജൻ്റെ അളവുണ്ടാവും, അത് കുറയും. നമുക്ക് കുറയാന്ന് പറഞ്ഞാൽ അതൊക്കെ പോയിട്ടൊന്നല്ല, അതൊരു പ്രായമായി കഴിഞ്ഞാൽ ഇങ്ങനെ ജെല്ല് പോലെ നിൽക്കണതൊക്കെ മാറി ഇങ്ങനെ ടൈറ്റായി കിടക്കും. അപ്പം നമ്മൾ ഈ മസാജ് ചെയ്യുമ്പോൾ ആ ടൈറ്റായിട്ട് കിടക്കുന്നതൊക്കെ മാറി നല്ല ആ ജെല്ല് പോലെ തന്നെയാവും. അപ്പം നമുക്ക് മുടി വളർച്ച നന്നായിട്ട് കൂടും, നല്ല കറുത്ത മുടി വരും, പിന്നെ നരയ്ക്കണത് കുറയും, മുടി നല്ല നീളം വെക്കും, പുതിയ മുടികൾ വരും. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഹെയർ കെയർ രാത്രി ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഞാൻ ഞാൻ ഇനിയിപ്പോൾ അവസാനം സ്കിപ്പ് ചെയ്തെന്ന് പറയണത്, പക്ഷെ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ഒരു അഞ്ചാറ് പേർക്കൊന്ന് ഷെയർ ചെയ്തോളൂ, എല്ലാവരും ലൈക്ക് തന്നോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Okay, bye.